കോഴിക്കോട് ATM-ൽ തട്ടിപ്പ് നടത്തി വന്നിരുന്ന സംഘം പോലീസ് പിടിയിൽ. ATM-കൾ കേന്ദ്രീകരിച്ച് തട്ടിപ്പ് നടത്തിയ സംഘമാണ് കസബ പോലീസിന്റെ പിടിയിലായത്. നടക്കാവ് സ്വദേശിയായ സെയ്ദ് ഷമീം, കുറ്റിക്കാട്ടൂർ സ്വദേശിനിയായ അനീഷ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സെയ്ദ് ഷമീമിനെതിരെ കോഴിക്കോട്, കൊല്ലം ജില്ലകളിലെ പോലീസ് സ്റ്റേഷനിൽ നിരവധി കേസുകൾ ഉള്ളതായി പോലീസ് അറിയിച്ചു. കോഴിക്കോട് ജില്ലയിലെ നടക്കാവ്, കസബ, വെള്ളയിൽ എന്നീ സ്റ്റേഷനുകളിലും കൊല്ലം ജില്ലയിലെ ചടയമംഗലത്തും 10-ഓളം കേസുകളുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. വെള്ളിയാഴ്ച രാത്രി KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള ATM കൗണ്ടറിൽ പണം കൈപ്പറ്റാനെത്തിയ ഒരാളിനെ തട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇരുവരും പിടിയിലായത്. ഏറെക്കാലമായി ഇരുവരും ATM കൗണ്ടറുകളിൽ നിന്ന് ആളുകളെ കബളിപ്പിച്ച് പണം തട്ടിയിരുന്നതായി പോലീസ് പറയുന്നു. കുറച്ചു ദിവസങ്ങളായി നഗരത്തിലെ പല ATM കൗണ്ടറുകൾക്ക് മുമ്പിൽ നിന്നും ആളുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ഗൂഗിൾ പേ വഴി അയച്ചു തരാമെന്ന് പറഞ്ഞ് വ്യാജ സ്ക്രീൻഷോട്ട് കാണിച്ച് തട്ടിപ്പ് നടത്തി വരികയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെ മാനാഞ്ചിറയിൽ ഒരു സ്ത്രീയിൽ നിന്ന് 30,000 രൂപ തട്ടിയെടുത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ യുവാവും പെൺകുട്ടിയും പോലീസ് പിടിയിലാവുകയായിരുന്നു. നടക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇരുവരെയും പിന്നീട് കസബ പോലീസിന് കൈമാറി. നേരത്തെ മൊബൈൽ ഫോണിൽ സൂക്ഷിച്ച വിവിധ സംഖ്യകളടങ്ങിയ സന്ദേശങ്ങൾ ഉപയോഗിച്ചാണ് പണമയച്ചതായി കാണിച്ച് പ്രതികൾ കബളിപ്പിക്കൽ നടത്തിയതെന്നും പോലീസ് പറഞ്ഞു.